ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരൊറ്റ കുന്ന്, പക്ഷേ രണ്ട് വിശ്വാസങ്ങൾ. മധുരയിലെ തിരുപ്പറങ്കുൻറം, ഹിന്ദുക്കൾക്ക് അത് മുരുകന്റെ പുണ്യസ്ഥലമാണ്. അതേസമയം മുസ്ലിങ്ങൾക്ക് അത് സിക്കന്ദർ ബാദ്ഷായുടെ ദർഗയും. ഒരേ മണ്ണ്, ഒരേ മല, എങ്ങനെയാണ് രണ്ട് മതവിശ്വാസങ്ങളുടെ കേന്ദ്രമായി മാറിയത്? അതിലും പ്രധാനം, എന്തുകൊണ്ടാണ് ഇന്നതൊരു വലിയ തർക്കത്തിന് കാരണമായി മാറുന്നത്? വാ, നമുക്കിതിന്റെ പിന്നിലെ കാര്യങ്ങളൊന്ന് നോക്കാം. ഒരു ദീപം, വെറുമൊരു ദീപത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു തർക്കത്തിന് എങ്ങനെ തിരികൊളുത്താനാകും? കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തിയായി തോന്നാം, അല്ലേ? പക്ഷെ സംഭവം സത്യമാണ്. ഒരു വിളക്ക് തെളിയിക്കുന്ന ഒരു ചെറിയ കാര്യം, അതെങ്ങനെയാണ് ഒരു നാടിന്റെ സമാധാനത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിലാണ്.
അപ്പോ സംഭവിച്ചത് ഇതാണ്. ഈ അടുത്ത കാലത്താണ് ഈ പ്രശ്നം ഇത്രയും വഷളായത്. കാർത്തിക ദീപം തെളിയിക്കാന് കോടതി അനുമതി കൊടുത്തു. എല്ലാം ഓക്കെയാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പോലീസ് അത് തടയുന്നത്. അതോടുകൂടി ആ ദീപനാളത്തേക്കാൾ വലിയൊരു സംഘർഷത്തിനാണ് അവിടെ തീ പിടിച്ചത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ വിളക്കൊരു നിമിത്തം മാത്രമായിരുന്നു. യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതിലും എത്രയോ ആഴത്തിലുള്ളതാണ്.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ വിളക്കിന്റെ പ്രശ്നമുണ്ടല്ലോ, അത് ശരിക്കും ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. അതിനടിയിലേക്ക് നോക്കിയാൽ ഭൂമിയുടെ അവകാശം, ആരാധനാരീതികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ആ തർക്കങ്ങളുടെ ഓരോ തലങ്ങളിലേക്കും ഒന്നിറങ്ങിച്ചെല്ലാം. നോക്കൂ, ഈ പ്രശ്നത്തിന് പ്രധാനമായും മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാർത്തിക ദീപം തെളിയിക്കുന്നതിനെ ചൊല്ലിയുള്ള അവകാശവാദം. പിന്നെ രണ്ടാമത്തത്, ആ കുന്നിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്നതിനെക്കുറിച്ചുള്ള നിയമപരമായ പോരാട്ടമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി മൂന്നാമത്തത്, ഇരുവിഭാഗങ്ങളുടെയും ആരാധനാരീതികളിലുള്ള വ്യത്യാസങ്ങൾ. അതിൽ തന്നെ മൃഗബലി പോലുള്ള ആചാരങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വരുന്നുണ്ട്. അപ്പോ ഈ മൂന്ന് കാര്യങ്ങളും ചേരുമ്പോഴാണ് ഇന്നത്തെ ഈ പ്രശ്നം ഇത്രയധികം സങ്കീർണമാകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരൊറ്റ കുന്നിനുവേണ്ടി രണ്ട് മതവിഭാഗങ്ങൾ ഇത്രയധികം അവകാശവാദം ഉന്നയിക്കുന്നു. അപ്പോ സ്വാഭാവികമായും അതിന്റെ ചരിത്രപരമായ വേരുകൾക്ക് എത്രത്തോളം ആഴമുണ്ടാകണം, അല്ലേ? നമുക്കാ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം, എവിടെയാണ് ഇതിന്റെയെല്ലാം തുടക്കമെന്ന്.
ഇവിടെയാണ് ഈ കുന്നിന്റെ കഥ രണ്ടായി പിരിയുന്നത്. ഒരു വശത്ത് ഹിന്ദു വിശ്വാസപ്രകാരം ഇത് ശൂരപദ്മൻ എന്ന അസുരനെ വധിച്ച ശേഷം മുരുകൻ ദേവയാനിയെ വിവാഹം കഴിച്ച പുണ്യസ്ഥലമാണ്. മുരുകന്റെ ആറ് പ്രധാന വാസസ്ഥലങ്ങളിലൊന്ന്. ഇനി മറുവശത്ത് നോക്കിയാലോ, നൂറ്റാണ്ടുകൾക്കു മുൻപ് ഇസ്ലാം മതം പ്രബോധനം ചെയ്യാൻ ഇവിടെയെത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി വര്യനായ സിക്കന്ദർ ബാദുഷായുടെ ദർഗയാണിത്. ഒരേ മണ്ണ്, പക്ഷേ രണ്ട് ഐതിഹ്യങ്ങൾ, രണ്ട് വിശ്വാസങ്ങൾ.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. നൂറ്റാണ്ടുകളോളം സമാധാനപരമായി ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഈ രണ്ട് വിശ്വാസങ്ങൾ എങ്ങനെയാണ് ആരാധനാലയങ്ങളിൽ നിന്ന് കോടതി മുറികളിലേക്കെത്തിയത്? അതാണ് ഈ കഥയുടെ അടുത്ത നിർണായകമായ ഒരു ഘട്ടം. ഇന്നത്തെ ഈ തർക്കങ്ങൾക്കെല്ലാം ഒരു നിയമപരമായ അടിസ്ഥാനമുണ്ട്. അത് പോകുന്നത് ഏകദേശം ഒരു നൂറ്റാണ്ടു മുൻപാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു കോടതി വിധി വന്നു. ആ വിധിയിൽ പറയുന്നതിതാണ്: മലയുടെ ഭൂരിഭാഗം അവകാശവും മുരുകൻ ക്ഷേത്രത്തിനാണ്. ദർഗയുടെ അവകാശമാകട്ടെ അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരൊറ്റ വിധിയാണ് ഇന്നത്തെ എല്ലാ നിയമ പോരാട്ടങ്ങൾക്കും ആധാരമായി നിൽക്കുന്നത്. ഈ ടൈം ലൈൻ നോക്കിയാൽ നമുക്ക് ആ മാറ്റം വളരെ വ്യക്തമായി കാണാൻ പറ്റും. നോക്കൂ, പുരാതന കാലം മുതൽ മുരുകന്റെ ഐതിഹ്യം, പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സിക്കന്ദർ ബാദുഷ വരുന്നു, ഒരുമിച്ച് ആരാധനകൾ നടക്കുന്നു, എല്ലാം സമാധാനപരമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ആ നിർണായകമായ കോടതി വിധി വരുന്നു. അതിനുശേഷം കഥയുടെ ഗതി മാറുകയാണ്. സഹവർത്തിത്വത്തിൽ നിന്ന് നിയമ പോരാട്ടങ്ങളിലേക്കുള്ള ഒരു യാത്ര തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോ ചരിത്രം, വിശ്വാസം, നിയമം ഇതെല്ലാം ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ മണ്ണിൽ ഇനി എന്താണ് ഭാവി? സമാധാനപരമായ ഒരു സഹവർത്തിത്വം ഇനിയും സാധ്യമാണോ? അതൊരു വലിയ ചോദ്യമാണ്.
ഇതാണ് തിരുപ്പറങ്കുൻറം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വൈരുദ്ധ്യമെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നൂറ്റാണ്ടുകളോളം പ്രാർത്ഥനകളും സന്തോഷങ്ങളും പങ്കുവച്ച ഒരിടം ഇന്നതിന്റെ ഭാവിക്കു വേണ്ടി കോടതിയിൽ പോരടിക്കുകയാണ്. ആ പഴയ സഹവർത്തിത്വത്തിന്റെ നല്ല ഓർമ്മകൾക്ക് മുകളിൽ നിയമത്തിന്റെയും സംഘർഷത്തിന്റെയും ഒരു വലിയ നിഴൽ വീണിരിക്കുന്നു.
അപ്പോ അവസാനം ഒരൊറ്റ ചോദ്യം ബാക്കിയാവാണ്. ഇതുപോലുള്ള പുണ്യസ്ഥലങ്ങൾ ഒന്നിലധികം വിശ്വാസങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ ആരാണ് എഴുതേണ്ടത്? ചരിത്രമാണോ, അതോ നിയമപുസ്തകങ്ങളോ, അതോ അല്ലെങ്കിൽ അവിടെ ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ പരസ്പര ധാരണയും സഹവർത്തിത്വവുമാണോ? ഇതിന്റെ ഉത്തരം ഒരു